ആരാ അച്ചായി?
ആരാന്ന് ആർക്കറിയാം.
ഇൻസ്റ്റാഗ്രാമിലെ സുന്ദരിയേ,
എടാ ഗിരിരാജൻ കോഴി നീയാണാ?
ഇൻസ്റ്റാഗ്രാമിലെ സുന്ദരിയേ, തനിക്കെന്നെ ഇഷ്ടമല്ലേ പൊന്നും കൂടമേ.
അവന്റെ തൊലിങ്ങി ഒരു മോന്തയും വെച്ചോണ്ട് നിന്റെ മോത്ത് ആരും നോക്കൂടാ. പെമ്പിള്ളാരെങ്ങനെ നോക്കുവോ?
എടീ സുന്ദരി, ഞാൻ നിനക്കൊരു പാട്ടുപാടി തരട്ടെ?
വേണ്ട.
അഴകിയ ലൈല ടുടു ടുടു ടു.
എടോ, തന്നോടല്ലേ പറഞ്ഞു വേണ്ടെന്ന്.
പെട്ടെന്ന് ദേഷ്യം വരുമ്പോ നിങ്ങളുടെ വായിൽ വരുന്ന വാക്കെന്താണ്?
മലങ്കുറവൻ, ഞാൻ മലങ്കുറവൻ.
ആരാ, എവിടെന്നാ, എന്ത് വേണം, എന്താ കാര്യം?
ശത്രുരാജ്യങ്ങൾക്കെതിരെ എന്റെയും നിന്റെയും നാടിന്റെ കണ്ണും കാതും ജാഗ്രത. ഡോക്ടർ സുദർശൻ.
ഇത് തീർന്നില്ലേ?
വഴിയോരത്തുള്ള ഉണ്ട വലിയ ഉണ്ട കേട്ടോ, ഇരുമ്പിന്റെ ഉണ്ട. ഞാൻ ഇരുന്ന് തടവി കാണിച്ചു തരാം.
എടാ ദാസ, ഏതാ ഈ അലവലാതി?
അപ്പൊ നോക്ക് മക്കളെ, നോക്കാം കേട്ടോ. നോക്ക് മക്കളെ, നോക്കാം കേട്ടോ.
ആ, ഇതിപ്പം അന്ന് അന്ന് പോലെ പറഞ്ഞോണ്ടിരിക്കുന്ന ആരോ പറഞ്ഞ് പഠിപ്പിച്ചു വിട്ടാ മതി.
വട്ടത്തിലെ വലിയ സാധനത്തെ പിടിച്ച് ഞാൻ ദേ പൊങ്ങാൻ പോവാ. തുണി പൊക്കി നോക്കുന്ന പോലെ നമ്മൾ പൊക്കി നോക്കട്ടെ. പൊക്കി നോക്കുമ്പോ കിടക്കുന്ന കണ്ടില്ലേ, ഇതിലെ പാഴുത്ത് കാറത്ത് ഊരിന്റെ തൂങ്ങി കിടക്കുന്ന കൊല്ല.
ഇയാൾ എന്തൊക്കെയാണോ ഈ പറയുന്നത്?
അപ്പൊ നോക്ക് മക്കളെ, നോക്കാം കേട്ടോ.
നീ ഒന്നും പണയണ്ട.
Who are you? തും കോൻ ഹോ? നീ ആരാണ്? നിനക്ക് എന്ത് വേണം? What you want?
എന്തേ?
വന്ന് കേറിയപ്പോ തന്നെ അടിച്ചോടിക്കേണ്ടതായിരുന്നു. അന്ന് ഞാനത് ചെയ്തില്ല. അതാ എനിക്ക് പറ്റിയ തെറ്റ്. എന്റെ ക്ഷമ നീ പരീക്ഷിക്കരുത്.
ഇപ്പൊ വരും കുറേ എണ്ണം അതും ഇതും പറയുന്നിട്ട് നല്ലപോലെ അറിയാമെന്ന്.
നല്ല തറവാട്ടി പറഞ്ഞ കുട്ടി അല്ലേ? എനിക്ക് തോന്നുന്നില്ല.
പോടി പുറി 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 മീൻസ്
എന്താ ഉണ്ടായേ? എന്താ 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 ഉണ്ടായെന്നോ? ഒന്നും അറിയാത്ത പോലെ.
നിനക്ക് എന്നാത്തിന്റെ കഴപ്പാടാ? പൊടി പൊറിയുന്നു. ഇവിടത്തേക്ക് എൻ്റെ അച്ഛൻ്റെ വീട്ടിലേക്കാ ഞാൻ പോണ്ടേ?
നീ ഇതുവരെ കണ്ട എന്റെ മുഖം ഉണ്ടല്ലോ, അത് ഡീസന്റ് മുഖ. എന്നെ തറയാക്കലട മോനെ.
അവൻ കുണച്ചുണ്ടാക്കാൻ വന്നേക്കുന്നു പൊടി പൊറി. പോടാ മൈദേ.